ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങൾ ഇതിൽ വരുന്ന ഓരോ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. തിരുരക്ത കടലിൽ മുക്കിയെടുക്കാൻ സ്വന്തം അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. കുരിശിലെ സഹരക്ഷയായ നമ്മുടെ സ്വന്തം അമ്മ, അമ്മേ, ഞങ്ങളെ കരുണക്കടലിൽ രക്തക്കടലിൽ മുക്കിയെടുക്കണമേ. ആപാദചൂടം കഴുകി വെടുപ്പാക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്ക് പൊറുതി നൽകുവാൻ, കടങ്ങൾ ഇളച്ചു തരുവാൻ യേശുവിനോട് പ്രാർത്ഥിക്കണമേ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ തിരുരക്തത്തിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം, ഒരു അത്ഭുതം എന്നിൽ, എൻ്റെ കുടുംബത്തിൽ, ദേശത്തിൽ, ആശ്രമത്തിൽ, ലോകം മുഴുവനിലും സംഭവിക്കട്ടെ. ഈശോയുടെ അതിദാരുണമായ അമൂല്യമായ തിരുരക്തത്തിലെ ഒരു വലിയ അത്ഭുതം എന്നിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ദേശത്തിൽ, എൻ്റെ ആശ്രമത്തിൽ, ലോകം മുഴുവനിലും സംഭവിക്കട്ടെ. ആമേൻ. ഈ കൊച്ചു പ്രാർത്ഥന എപ്പോഴും നമുക്ക് ഏറ്റുചൊല്ലാം. വലിയ ശക്തിയാണ്, വലിയ അത്ഭുതമാണ്, അടയാളമാണ്, സൗഖ്യമാണ്, അഭിഷേകമാണ്, അനുഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, കാർമൽ റൂഹ കുടുംബാംഗങ്ങളെ, ക്രൂശിതനായ ഈശോ കരുണ പൊഴിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.